കറണ്ട് ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചു. പിന്നാലെ യുവാവ് KSEBക്ക് കൊടുത്തത് എട്ടിന്റെ പണിയാണ്. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിന് വീട്ടിലെ കണക്ഷൻ KSEB വിച്ഛേദിച്ചതിന്റെ വൈരാഗ്യത്തിൽ യുവാവ് നഗരത്തിലെ അൻപത് ട്രാൻസ്ഫോമറുകളിലെ ഫ്യൂസ് തകർത്തു. കാസർഗോഡ് കുട്ലൂചുരി കാളിയങ്കോട്ടാണ് സംഭവം നടന്നത്. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലേതുൾപ്പെടെ എണ്ണായിരത്തിലേറെ ഉപയോക്താക്കൾ രണ്ട് മണിക്കൂർ ഇരുട്ടിലായി. സംഭവത്തിന് പിന്നാലെ യുവാവ് ഒടുവിൽ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. ഇരുപത്തിരണ്ടായിരം രൂപയായിരുന്നു യുവാവിന്റെ കഴിഞ്ഞ മാസത്തെ ബില്ല്. പന്ത്രണ്ടിനായിരുന്നു പണമടയ്ക്കേണ്ട അവസാന തീയതി. പതിമൂന്നാം തീയതി നെല്ലിക്കുന്ന് വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ നിന്ന് വിളിക്കുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോൾ വധഭീഷണി മുഴക്കിക്കൊണ്ട് വൈദ്യുതി സെക്ഷൻ ഓഫീസിലെ ഫോണിലേക്ക് സന്ദേശം എത്തിയതായി KSEB അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ എത്തിയ ജീവനക്കാർ വീട്ടിലെ ഫ്യൂസ് ഊരുന്നതിന് പകരം തൂണിൽ നിന്നുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുകയാണ് ചെയ്തത്. വൈകിട്ട് ഒരു കുട്ടിയുമായി എത്തിയ യുവാവ് ഭീഷണിപ്പെടുത്തുകയും പണത്തിന്റെ കെട്ട് കാണിച്ച് ബില്ലടയ്ക്കണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ സമയം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ബഹളം വെച്ച് ഇയാൾ ഇറങ്ങിപ്പോയതായും ജീവനക്കാർ പറയുന്നുണ്ട്. ഇയാൾ മടങ്ങിപ്പോയതിനു ശേഷം വൈദ്യുതി മുടങ്ങിയതായി പലയിടങ്ങളിൽ നിന്നായി ഫോൺ വിളികളെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പല ട്രാൻസ്ഫോമറുകളുടെയും ഫ്യൂസുകൾ ഊരിയെറിഞ്ഞതും പൊട്ടിച്ചതും ശ്രദ്ധയിൽപ്പെട്ടത്. ഫ്യൂസ് ഊരുന്നത് നാട്ടുകാർ കാണുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തിരുന്നു. അൻപതിലേറെ ട്രാൻസ്ഫോമറുകളുടെ ഇരുന്നൂറിലേറെ ഫ്യൂസുകളാണ് ഊരിയെറിഞ്ഞത്. ടൗൺ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് യുവാവിനെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. നെല്ലിക്കുന്ന് സെക്ഷന് പുറമെ കാസർഗോഡ് സെക്ഷൻ പരിധിയിലെ തളങ്കരയിലെ ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസും തകർത്തിരുന്നു.